കാളികാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ചൊവ്വ ഉച്ചസ്ഥനാകുന്ന രാശിയാകുന്നു മകരം രാശി. അവിടെ വ്യാഴത്തിൻ്റെ നീചസ്ഥിതിയും ശനിയുടെ സ്വക്ഷേത്ര സ്ഥിതിയുമുണ്ട്. Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത് മകരം രാശിയുടെ ശുഭാശുഭ ഫലങ്ങളാണ് ഈ ആഴ്ചയിലെ. ഈ ആഴ്ച എന്ന് വെച്ചാൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇടവമാസം പതിനാറാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുപ്പത് മുതൽ അഞ്ച് വരെയുള്ള വ്യാഴാഴ്ച മുതൽ ബുധനാഴ്ച വരെയുള്ള ഒരു വാരമാകുന്നു. ഇവിടെ മകരം രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക. പ്രായണ മകരം രാശിക്കാർക്ക് ഈ വാരം വളരെ അനുകൂലമായ സമയമാകുന്നു. രണ്ടാം ഭാവത്തിൽ ശനിയും ചന്ദ്രനും, മൂന്നാം ഭാവത്തിൽ ചൊവ്വയും രാഹുവും, നാലിൽ ബുധൻ, അഞ്ചാം ഭാവത്തിൽ സൂര്യൻ, വ്യാഴം, ശുക്രൻ, ഏഴിൽ മാന്തി, ഒൻപതാം ഭാവത്തിൽ കേതു. ഇങ്ങനെയാണ് ഗ്രഹനില. ദൂരദേശത്ത് ബന്ധുഗൃഹത്തിലോ അല്ലെങ്കിൽ യാത്രയിലോ സകുടുംബം താമസിക്കുന്നവരൊക്കെ, സകുടുംബം യാത്ര ചെയ്യുന്നവരൊക്കെ തിരിച്ചു വന്നാൽ നമ്മളെ പഴയകാലത്ത് അമ്മമാർ അല്ലെങ്കിൽ മുത്തശ്ശിമാർ ചെയ്യുന്ന ആ കടുകും മുളകും കല്ലുപ്പും ചേർത്ത് പ്ലാവിലയിൽ കോട്ടിയുള്ള ഒരു ഉഴിയൽ കർമ്മം ചെയ്യുന്നത് വളരെ ഗുണമാണ്. യാത്രയിൽ ആരുടെയെങ്കിലും ദൃഷ്ടിദോഷം വരുന്ന വാരമാണിത്. ഇരുപത്തൊന്ന് തവണ താഴെന്ന് മുതൽ ആപാദചൂടം ഇങ്ങനെ ചെയ്യുക. പെട്ടെന്ന് കുട്ടികൾക്ക് വാടിപ്പോവുക, അസ്വസ്ഥതകളൊക്കെ വരും. അപ്പോൾ അതിനൊരു പരിഹാരമാണ് നിർദ്ദേശിക്കുന്നത്. ഏഴിൽ ഗുളികൻ അന്യരുടെ ക്രൂരദൃഷ്ടി നമ്മുടെ മേൽ പതിക്കുന്ന വാരമാണ്. ശ്രദ്ധിക്കുക യാത്രയിലൊക്കെ. എവിടെയും പോയിട്ട് ആ മക്കൾ ഇന്നതാണ് ചെയ്യുന്നത്, അവർ യാത്ര പോവുകയാണ്, ഇതൊന്നും പറഞ്ഞാൽ മറ്റുള്ളവർക്കത് ദഹിക്കണമെന്നില്ല. അത് നമുക്ക് വളരെ മോശമായിട്ട് നമ്മുടെ മേൽ ഒരു ദൃഷ്ടിദോഷം പതിക്കുന്ന, വിഷദൃഷ്ടി പതിക്കുന്ന വാരമാണത്. ജാഗ്രത പാലിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള ചില സാമ്പത്തികമായ ധനങ്ങൾ ബന്ധുക്കളുടെ അടുത്ത് അടുത്തു നിന്നും അല്ലെങ്കിൽ മക്കളില്ലാത്ത ചിലരുടെ അടുത്തു നിന്നും നമുക്ക് കൈവശം വരുന്നൊരു വാരമാണിത്. ധനം വരേണ്ടുന്ന വാരമാണ്. സാമ്പത്തികമായ പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ ഈ വാരം ഒരു ശമനം കാണുന്നു. ചില ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ കൈവരുന്ന വാരമാണിത്. പ്രത്യേകിച്ച് മെയ് മുപ്പത്തൊന്ന് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലൊക്കെ ഒരു ലോട്ടറിയിലൂടെ, കാരണം അവിടെ ഗാംബ്ലിംഗ്, ലോട്ടറി ഗ്രഹം ബുധനാണ്. ആ ബുധൻ അഞ്ചിൽ നിൽക്കുന്നു. ചില പ്രത്യേക നമ്പറുകളൊക്കെ നോക്കി എടുക്കുകയാണെങ്കിൽ ഒരാകസ്മികമായ ലോട്ടറി ഭാഗ്യം, ധനലാഭം ഉണ്ടാകുന്ന വാരമാകുന്നു. മക്കൾക്ക് പഠിക്കാൻ വിദേശത്ത് പോകാം. മകരം ചരരാശിയാണ്, അടനഹ, ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തിലേക്ക് സഞ്ചരിക്കുന്നു. അതേ രീതിയിൽ ജോലിപരമായ ചില പുത്തൻ ഉത്തരവാദിത്തങ്ങൾ മകരം രാശിക്കാർക്ക് ലഭിക്കും. ഇവിടെ കർമാധിപനായ ശുക്രൻ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു. പുതിയ ഉത്തരവാദിത്തങ്ങൾ, ന്യൂ റെസ്പോൺസിബിലിറ്റീസ്. അതുകൊണ്ട് രാജാവിൻ്റെ പ്രീതി, അധികാരികളുടെ മമത തനിക്ക് ലഭിക്കുന്ന വാരമാണിത്. സധൈര്യം കാര്യങ്ങൾ നീങ്ങുക. പല അവസരങ്ങളും നമ്മുടെ വാശി മൂലം, ഈഗോ മൂലം നഷ്ടപ്പെടും. കാരണം ചൊവ്വ മൂന്നാം ഭാവത്തിലാണ്. അതുകൂടി ശ്രദ്ധിക്കുക. ഭൂമി വാങ്ങാനോ ഭൂമിയിൽ ഇൻവെസ്റ്റ് നടത്താനോ ജൂൺ ഒന്ന് മുതൽ വളരെ അനുകൂലമായ വാരമാകുന്നു. പ്രത്യേകിച്ച് ജൂൺ ഒന്നും ജൂൺ രണ്ടും വാങ്ങൽ കൊടുക്കൽ കർമ്മങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ഉത്രട്ടാതിയും രേവതി നക്ഷത്രങ്ങളുമാകുന്നു. ജൂൺ ഒന്നാം തീയതി പത്തരയ്ക്ക് ശേഷം രാഹുകാലം കഴിഞ്ഞുള്ള സമയം ജൂൺ രണ്ടാം തീയതി ദിവസം മുഴുവനും നമുക്ക് അനുകൂലമാണ്. പിന്നീട് നന്നായി അന്ന് കൃഷ്ണപക്ഷ ഏകാദശിയാണ് ജൂൺ രണ്ടാം തീയതി. അതിനുശേഷം കറുത്തപക്ഷമാണ് നമുക്ക് അനുകൂലമായി. ഇൻവെസ്റ്റ്മെൻറ്റിനോ വാങ്ങാനോ കൊടുക്കാനോ സന്ധി സംഭാഷണത്തിനോ ദിവസങ്ങളില്ല. ഈ രണ്ട് ദിനങ്ങൾ അനുകൂലമാണ്. അതിൻ്റേതായ കർത്തവ്യങ്ങളിൽ വ്യാപൃതരാവുക. പ്രത്യേകിച്ച് വിശേഷപ്പെട്ട വഴിപാടുകളൊന്നും തന്നെയില്ല. യാത്രക്ക് വല്ല തടസ്സങ്ങളും തോന്നുകയാണെങ്കിൽ ശനിയാഴ്ച ഒരു നീരാഞ്ജനം വഴിപാടായി അയ്യപ്പന് ചെയ്യുക. പിന്നീട് തിങ്കളാഴ്ച ദേവീക്ഷേത്രത്തിൽ ഒരർച്ചന വഴിപാടായി നടത്തുക. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഈ രാശിക്കാർക്ക് ഇല്ല. ഈ വാരം ഒരു സമ്പൽ സമൃദ്ധമായ ആഴ്ച നേരുന്നു Dr Mararji. നന്ദി, നമസ്കാരം.